ഈ പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. മലയിലേക്ക് പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുതരാം.
ഇടുമ്പൻമലയ്ക്ക് പോകുന്ന വഴിയുള്ള ഒരു അമ്മൻ കോവിലാണിത്. ഇത് കൊടൈക്കനാൽ ബൈപ്പാസിലേക്ക് എത്തുന്ന ഒരു റോഡാണ്. ഇത് ഇടുമ്പൻമലയുടെ ചുറ്റുമതിൽ പുതിയതായി പണിഞ്ഞതാണ്. മുൻപ് വരുമ്പോഴൊന്നും ഇങ്ങനത്തെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല. മതിലുകൾക്കപ്പുറത്ത് കറുപ്പുസ്വാമി ദേവസ്ഥാനമാണ്. നമ്മുടെ നാട്ടിലെ ഗുളികൻ സ്വാമി എന്ന് പറയുന്നത് പോലെ അവിടെ കറുപ്പുസ്വാമിക്കാണ് പ്രാധാന്യം. കറുപ്പുസ്വാമിയുടെ പൂജാവിധികൾ നമ്മുടെ നാട്ടിലെ ഗുളികന് കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ്. കോഴി മദ്യമൊക്കെ കൊടുക്കും. ഈ സ്ഥലത്തല്ലാതെ മറ്റൊരു സ്ഥലത്തെ കറുപ്പുസ്വാമി പൂജ ഞങ്ങൾ മുൻപൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ലോഡ്ജുകളാണ്. മുൻപൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല ഇവിടെ. പിന്നെ നമ്മൾ നടന്ന് നീങ്ങുമ്പോൾ നല്ല മേഘം വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ പെയ്യുന്നത് പോലെ മഴ പെയ്തേക്കാം. ഇതിന് മുന്നോട്ട് നടന്നാൽ നമുക്കൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം കാണാം. വളരെ പുരാതന ക്ഷേത്രമാണത്. ഇവിടുന്ന് കുറച്ച് ലെഫ്റ്റിലേക്ക് നടന്നാലാണ് നമ്മൾ ഇടുമ്പൻ സ്വാമിയുടെ കവാടത്തിലെത്തുന്നത്. ഇതാണ് ഇടുമ്പൻ സ്വാമിയുടെ കവാടം. ഇവിടെ നിന്നാണ് നമ്മൾ ചുരുട്ട്, നമുക്ക് പൂജാ വിധിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുന്നൊരു സ്ഥലമാണ്. അദ്ദേഹം ഇപ്പം പോയിട്ടുള്ളൂ, അദ്ദേഹത്തിൻ്റെ മകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഞങ്ങളൊരു ചുരുട്ടൊക്കെ വാങ്ങി മെല്ലനെ മല കയറാനുള്ള ഒരു പരിപാടിയിലാണ്. ഇടുമ്പൻ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് കേട്ടോ ചുരുട്ട്. ചുരുട്ട്, കഞ്ചാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ശരിക്ക് സമർപ്പിക്കുക. പക്ഷേ കഞ്ചാവൊന്നും നമുക്ക് അവിടെ വാങ്ങാൻ കിട്ടില്ലല്ലോ. അപ്പോൾ ഇടുമ്പൻ സ്വാമിക്ക് പ്രധാനപ്പെട്ട കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ ഇവിടെ കുട്ടികൾ നമ്മളടുത്ത് കാശ് കൊടുക്കാൻ ആവശ്യപ്പെട്ട് വരും. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കൊടുത്താൽ, ഒരു കുട്ടിക്ക് കൊടുത്താൽ 10-15 കുട്ടികൾ അതിന് തൊട്ടരികിലേക്ക് പാഞ്ഞെത്തും. ഇതിവിടെ ഇരിക്കുന്ന സ്ഥിരമായിട്ടിരിക്കുന്ന ഒരു സ്വാമിയാണ്. അപ്പം നമ്മൾ മല കയറാനുള്ളൊരു പരിപാടിയായിട്ട് പോവുകയാണ്. ഇപ്പം വെയിൽ കുറവുണ്ട്. ഞങ്ങളുടെ നേലുങ്ങൾക്ക് കാണാമെങ്കിലും വെയിൽ വളരെ കുറവാണ്, ചൂടില്ല. വൈകുന്നേരങ്ങളിൽ നമ്മൾ മല കയറാൻ വരുമ്പോൾ ഒരു 5 മണി 6 മണീൻ്റെ മുമ്പായിട്ട് വരുന്നത് വളരെ നല്ലതാണ്. കാരണം മുകളിലെ അവിടുത്തെ പൂജാരി അയ്യർ 6 മണി 6:30 മണിക്ക് സമയം കഴിയുമ്പോഴേക്കും ആളുകൾ വന്നിട്ടില്ലെങ്കിൽ നടയടയ്ക്കും. അപ്പം പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് മല കയറിയത് വെറുതെയാവും. അതുകൊണ്ടൊരു 5:30 6 മണിയാകുമ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ ഇടുമ്പൻ സ്വാമി മല കയറാൻ തുടങ്ങണം എന്നാണ് നമ്മുടെ ഒരു ചെറിയ അഭിപ്രായം. അപ്പം ഇടുമ്പൻ സ്വാമി എന്ന് പറയുന്ന ചൈതന്യം ശരിക്ക് ഈശ്വരനുമല്ല മനുഷ്യനുമല്ല, മധ്യമത്തിൽ നിൽക്കുന്ന ഒരു ദേവനാണ്.
പുള്ളി ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് മലകളാണ് ഇടുമ്പൻ മലയും പളനിമലയിൽ നിന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇത് അവിടെ നമുക്ക് പ്രൈവറ്റ് ബസ്സുകൾ വന്നാൽ നിർത്തുന്ന ഒരു ബസ് സ്റ്റാൻഡാണത്. മലയുടെ മുകളിൽ നിന്നൊക്കെ നമുക്ക് ആ കാഴ്ച കാണാം. പളനിമലയുടെ മുകളിലേക്ക് റോപ്പ് വേ വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം മല കയറുമ്പോൾ നമുക്കിങ്ങനെ പല കാഴ്ചകളും കണ്ട് മല കയറാം. അപ്പോൾ നമ്മൾ ഇടുമ്പൻ സ്വാമി മലയുടെ മുകളിലെത്താനായി. ഇടുമ്പൻ സ്വാമിയെ ശരിക്കും നമ്മൾ ദർശിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ ശത്രുദോഷം, ബാധാദോഷം, ദൃഷ്ടിദോഷം, അങ്ങനെ പല നെഗറ്റീവായിട്ടുള്ള എനർജികൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അതെല്ലാം ആഗിരണം ചെയ്ത് പോകാൻ പവർഫുള്ളായിട്ടിരിക്കുന്ന ഒരു ദേവനാണ് ഇടുമ്പൻ സ്വാമി. ഒന്നാമത് മധ്യമത്തിലിരിക്കുന്ന ശക്തി ആർജിച്ച ഒരു ദേവനാണ്. പിന്നെ തമിഴ്നാട്ടിലുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് കൃഷി സംബന്ധമായ ഒരു കാവൽക്കാരനും കൂടിയാണ് ഇടുമ്പൻ സ്വാമി. അവർ കൃഷി സ്ഥലത്തൊക്കെ നമുക്ക് കാണാം വാളും പിടിച്ച് ഇരിക്കുന്ന ഒരു വലിയ കണ്ണൊക്കെയുള്ള ചില പ്രതിമകളെ നമുക്ക് കാണാം. അത് അവർ ശരിക്ക് സങ്കല്പം ഇടുമ്പൻ സ്വാമിയായിട്ടാണ് അവർ സങ്കല്പിക്കുന്നത്. അപ്പോൾ ഇടുമ്പൻ സ്വാമിയുടെ അടുത്ത് ഒരു 10-45 മിനിറ്റ് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉള്ള ആളുകൾ പോയി ഇരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ അധിക നെഗറ്റീവ് എനർജി ശരീരത്തിലുള്ള പേടി തോന്നുന്ന കുട്ടികളും അങ്ങനെ പല പ്രയാസങ്ങളുള്ള കുട്ടികളൊക്കെ ഈ ഇടുമ്പൻ സ്വാമിയുടെ അടുത്ത് ഒരു 10-45 മിനിറ്റ് നമ്മൾ ഇരുത്തുന്നത് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. മന്ത്രം സിദ്ധി വന്ന ദേവനാണ് ശരിക്കും ഇടുമ്പൻ സ്വാമി. അത്രയും നാമം ജപിക്കുന്ന ഒരു സ്വാമിയാണെന്നാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ ഹിമാലയത്തിൽ നിന്ന് രണ്ട് മലകൾ കൊണ്ടുവരുന്ന വഴിക്ക് അവിടുത്തെ നദിയുടെ തീരത്ത് സന്ധ്യാവന്ദനം ചെയ്യാൻ വേണ്ടിയിട്ട് മലകൾ ഇറക്കി വെച്ച് സന്ധ്യാവന്ദനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു മല പൊങ്ങുന്നില്ല എന്നാണ് ഐതിഹ്യം പറയുന്നത്. ആ ഐതിഹ്യമൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. പൊങ്ങാത്ത മലയുടെ മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരു ഉണ്ണിയെ കണ്ടു. അത് ബാലമുരുകനായിരുന്നു. പിന്നെ ഘോരയുദ്ധം നടന്നിട്ട് ഇടുമ്പൻ സ്വാമിയെ തോൽപ്പിക്കുകയാണ് മുരുകൻ ചെയ്തതെന്നും ഈ മല ഇടുമ്പൻ സ്വാമിക്ക് കൊടുക്കുകയും പളനിമല മുരുകനെടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ നദിയിൽ വെച്ചിട്ടാണ് ഇടുമ്പൻ സ്വാമി സന്ധ്യാവന്ദനം ചെയ്തതെന്നാണ് ഐതിഹ്യം പറയുന്നത്. അതൊക്കെ നമ്മുടെ കഥകളാണ്. അതിൻ്റെ പൊരുളുകൾ മറ്റെന്തൊക്കെയോ ആയിരിക്കാം. സാധാരണക്കാരായ നമുക്കത് മനസ്സിലാക്കാനുള്ള ആ ഒരു ബോധത്തിലേക്കൊന്നും നമ്മൾ ഉയർന്നില്ലല്ലോ. അപ്പം അങ്ങനെ പല കാര്യങ്ങളും പല രഹസ്യങ്ങളും ഇന്നും നിൽക്കുന്ന രണ്ട് മലകളാണ് പളനിമലയും ഇടുമ്പൻ സ്വാമി മലയും. അപ്പം ഞങ്ങളവിടെ അത്യാവശ്യം ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അപ്പം ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പം സമയം സന്ധ്യയാകാറായിട്ടുണ്ട്. ഞങ്ങൾ മെല്ലനെ താഴെ ഇറങ്ങി ഞങ്ങൾക്ക് ഗിരിവലം വെക്കാനുള്ള ഒരു താല്പര്യത്തോടു കൂടിയാണ് ഞങ്ങൾ മല ഇറങ്ങുന്നത്. അപ്പം നമ്മൾ കാണുന്നത് പളനിമലയുടെ അരികിലൂടെയുള്ള ഗിരിവലം വെക്കുന്ന ഒരു റോഡാണത്. അപ്പം അതിലെ ഗിരിവലം വെക്കുമ്പം ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഭോഗർസ്വാമി തപസ് ചെയ്ത സ്ഥലം, നാച്ചിയമ്മൻ കോവിൽ, ഇതൊക്കെ നമ്മൾക്ക് ഗിരിവലം വെക്കുമ്പോൾ കാണാവുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ അതെത്ര പേര് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഗിരിവലം വെക്കുന്നതെന്ന് നമുക്കറിയില്ല. അത്യാവശ്യം നല്ലൊരു തീപിടുത്താണ് നമ്മൾ കാണുന്നത്. പുല്ലോ വണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കടക്കിട്ടാണ് തീ പിടിച്ചത്. താഴെത്തിയപ്പോഴേക്കും സമയം സന്ധ്യയായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഗിരിവലം വെക്കൽ ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. ഗിരിവലം വെക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട വീഡിയോ എടുക്കണമല്ലോ. അപ്പം രാത്രിയായാൽ അത് സാധ്യമാകാത്തത് കൊണ്ട് ഞങ്ങൾ നാളെ കാലത്ത് ഗിരിവലം വെക്കാന്നുള്ള ഒരു പരിപാടിയാണ്. സമരം തീർന്ന് കടകളൊക്കെ തുറന്ന് എന്നാണ് തോന്നുന്നത്. കാരണം ലൈറ്റ് ഒക്കെ എല്ലായിടത്തിലും ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരു കാര്യം കൂടെ നിങ്ങളെ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇടുമ്പൻമല കയറാൻ വരുമ്പോൾ 5:30 6 മണി ആ സമയത്ത് വരണം. എന്നാലേ നമുക്ക് മലമുകളിലെത്തുമ്പോഴേക്കും അവിടെ നട അടയ്ക്കാതെ ഇടുമ്പൻ സ്വാമിയെ ദർശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ഭക്തരായ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മളുടെ കടക്കാരനാണിത്. ഇദ്ദേഹം പറഞ്ഞു തന്ന ഒരു പുതിയ വഴിയിലൂടെയാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഇതിൽ ചെന്നാൽ നമ്മൾ ഗിരിവലം വെക്കുന്ന റോഡിലേക്ക് എത്താൻ എളുപ്പമാണ്. ആ ഭാഗത്തൂടെ പോയാൽ നമ്മൾ 100 രൂപ കൊടുക്കണം അവിടേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ഇത് റോഡാണ്.
എളുപ്പത്തിലെത്താവുന്ന
ഞങ്ങളങ്ങനെ നടന്നു പോകുമ്പോൾ നല്ല ടീ ഷോപ്പ് കണ്ടപ്പോൾ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി അണ്ണയോട് 2 ചായക്ക് ഓർഡർ ചെയ്ത് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ നാളെ കാണിക്കുന്ന വീഡിയോ ഭോഗർസ്വാമിയുടെയും നമ്മുടെ കേരളത്തിൽ സിദ്ധി നേടിയ ഒരു പ്രശസ്ത സിദ്ധൻ്റെ കഥയൊക്കെ പറയാവുന്ന ഗിരിവലം വെക്കലായിരിക്കും നാളെ. കാരണം നമ്മൾ ഗിരിവലം വെക്കുമ്പോൾ കാണാവുന്ന ക്ഷേത്രങ്ങളാണിതൊക്കെ. ഇവിടെ നിന്നാണ് പലരും സിദ്ധി നേടി നമ്മുടെ നാട്ടിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയത്. അപ്പോൾ ഒരുപാട് രഹസ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു മലയാണ് പളനിമല.
അത് അത്ര നിസ്സാരമാണെന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. പല വലിയ വലിയ ആളുകളും സിദ്ധി നേടിയ സ്ഥലമാണ് പളനിമല. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരു സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങൾക്കൊരു സപ്പോർട്ടൊക്കെ നിങ്ങൾ തരണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം.
Good bye.